Honey rose എന്ന് പറയുന്ന അഭിനേത്രിക്ക് ഇനിയുള്ള നാളുകൾ എന്ന് പറഞ്ഞാൽ വളരെ പ്രശ്നമുഖരിതമായ നാളുകളായിരിക്കും. അവർക്കിനി എന്തൊക്കെ പൊല്ലാപ്പാണ് വരാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാകും. ഒരുപക്ഷെ അവരുടെ കരിയറിന് തന്നെ അവസാനം സംഭവിച്ചേക്കാം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് നിരീക്ഷണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ ഒരു കണക്ഷൻ വീഡിയോ ആണ്. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹണി റോസും ബോച്ചയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, പൊതു ജനം അവരെ എങ്ങനെയാണ് ഈ ഒരു ഏത് ആംഗിളിലൂടെയാണ് അവരെ നോക്കിക്കാണുന്നത് എന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു വെച്ചിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പർട്ടിക്കുലർലി പറയാൻ പോകുന്ന ഒരു കാര്യം, ഹണി റോസ് എന്ന് പറയുന്ന നമ്മുടെ ഈ ഉദ്ഘാടകയും അതേപോലെ തന്നെ അഭിനേത്രിയുമായിട്ടുള്ള ഈ വ്യക്തിയുടെ ഇനി അങ്ങോട്ടുള്ള കരിയറിൽ എന്തൊക്കെയാണ് അവർ ബോച്ചയുമായിട്ടുള്ള ഈ ഒരു സംഘടനത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു കേസിൽ വന്ന് എത്തിച്ച ആ ഒരു സാഹചര്യം കൊണ്ട് ഇനി അവർ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇനി അവർക്ക് ഈ ഒരു കരിയറിൽ തുടർന്ന് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ സംസാരിച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നത്. ബോച്ചനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ബിസിനസ് മാനാണ്. ബിസിനസ് മാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇന്ത്യയിലും അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ എസ്പെഷ്യലി ഗൾഫ് കൺട്രീസിലും ഒക്കെ വളരെയധികം ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് മേഖല, റിസോർട്ട് മേഖല, ഫിജിക്കാർട്ട് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു സംവിധാനമുണ്ട്. അതേപോലെ തന്നെ Boche ടീ എന്ന് പറയുന്ന സംവിധാനമുണ്ട്, ഷെയർ മാർക്കറ്റിംഗ് ഉണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് തലങ്ങളിൽ പുള്ളി rent a helicopter, rent a car, ഇങ്ങനെയൊക്കെ ഒത്തിരി സംവിധാനങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ മേഖലകൾ എന്താണെന്നുള്ളത് നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ വൈഡ് റേഞ്ച് ഓഫ് പുള്ളി ബിസിനസ്സിൽ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അത്തരം ഒരു വ്യക്തിക്കെതിരെ ആണ് ഇപ്പോൾ ഹണി റോസ് ഇങ്ങനെ ഒരു കേസുമായിട്ട് വന്ന് എൻഡപ്പ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ ഹണി റോസ് ഇനി നേരിടാൻ പോകുന്നത് അവരുടെ ഒരു കരിയർ എൻഡിങ് ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇദ്ദേഹം ഇത്രയും വലിയൊരു വ്യാവസായി ആയതുകൊണ്ട് തന്നെ വ്യാവസായിക മേഖലകളിലുള്ള മറ്റ് പ്രമുഖന്മാരുമായിട്ട് വളരെയധികം സജീവമായിട്ടുള്ള ബന്ധം ഇദ്ദേഹത്തിന് ഉണ്ടായേക്കാം. എസ്പെഷ്യലി ഇദ്ദേഹം ഇപ്പോൾ ഒരു ഒരു ജീവകാരുണ്യ പ്രവർത്തകന്, അതല്ല ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലൊക്കെ അദ്ദേഹം വളരെയധികം ഫേമസ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പിണക്കിക്കൊണ്ട് മറ്റ് വ്യാവസായികൾക്ക് ഒരു കാരണവശാലും ഹണി റോസിനെ എന്റർടൈൻ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ ഇനി സാധിക്കത്തില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയുള്ള ഉദ്ഘാടന വേദികളൊക്കെ ഒരുപക്ഷെ ഹണി റോസിന് നഷ്ടപ്പെട്ടേക്കാം. കാരണം അത് അത് അവര് അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്ന വ്യാവസായിക മേഖലയിലുള്ള ഒരു വ്യക്തിയുമാണ്. അതും സാധാരണ ഒരു വ്യക്തിയല്ല, ഒരു പ്രമുഖനാണ്. That means അവരൊരു വ്യാവസായിക ഏകോപന സമിതി എന്നൊക്കെ പറയുന്ന ആ ഒരു അസോസിയേഷനിൽപ്പെട്ട ഒരാളെയാണ് ഹണി റോസ് വെൽ ടാർഗറ്റഡ് അദ്ദേഹത്തെ ഇപ്പോൾ ഒരു ഇംപ്രിസൺമെന്റിലേക്കൊക്കെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വ്യാവസായ മേഖലയിലുള്ള പ്രമുഖന്മാർ, അങ്ങനെയുള്ളവർ ഇനി ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി ആ ഒരു അവർ ഇതുവരെയും കൊണ്ടുവന്നിരുന്ന അവരുടെ ആ ഒരു ആ ഒരു എന്താ പറയുന്ന അവരുടെ ആ ഒരു ഇമേജിന് കോട്ടം തട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്കിതിലൂടെ പറയാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇനി ഹണീനെ ഇനി ഉദ്ഘാടന വേദികളിൽ അവർ അവർ കൊണ്ടുവരാൻ സാധ്യത ഒട്ടും തന്നെയില്ല. അപ്പോൾ തന്നെ അപ്പുറത്തൊരു വശവും പറയുന്നു, ഹണിക്ക് ഹൈലി കോമ്പറ്റേറ്റീവ് ആയിട്ട് നിൽക്കുന്ന ഒരു കോമ്പറ്റീഷൻ അവർക്ക് അപ്പുറത്ത് നേരിടുന്നുണ്ട്. അന്ന അന്നയുണ്ട്, മാളവികയുണ്ട്, ഇങ്ങനെ ഒരുപാട് പേര് പിന്നെയും അപ്പുറത്ത് അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവർക്കൊക്കെ ഇനി കൂടുതൽ ചാൻസ് കൊടുക്കുകയും ഹണീനെ ഈ ഒരു ഫീൽഡിൽ നിന്ന് ഔട്ടാക്കുകയും ചെയ്യാനുള്ള സാധ്യത ഒരുപാടാണ്. ഇപ്പൊ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ ടീം ഇതിനോടകം തന്നെ എല്ലാ വ്യവസായികൾക്കും ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ടാകണം. ഇനി രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ബോച്ചയ്ക്ക് അദ്ദേഹത്തിനൊരു ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. അവര് ഇനി ഹണി റോസ് എവിടെ പോയാലും ഹണീസ് ഹണി റോസിന്റെ പുറകെ അട്ട കടിച്ചു തൂങ്ങിയതുപോലെ അവരെ ഒരു കാരണവശാലും ഇനി ഒരു ഉദ്ഘാടന വേദികളിൽ അവർ ഫ്രീ ആയിട്ട് മുമ്പ് ചെയ്ത് വന്നു പോയതുപോലെ ചിരിച്ച് കളിച്ച് ടാറ്റയൊക്കെ കാണിച്ച് പോകാൻ ഉള്ള ഒരു സംവിധാനവും ഇനി അവര് അതിനുള്ളൊരു ചാൻസ് അവർ കൊടുക്കത്തില്ല. മാക്സിമം കുളവാക്കി കൈ കൊടുക്കുക എന്നുള്ളതാണ്. ഇനി ഈ അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കേസ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആ അസോസിയേഷനെ വെല്ലുവിളിച്ചുകൊണ്ട് ആരെങ്കിലും ഇനി അതങ്ങനെ കൊടുത്താൽ തന്നെയും ഈ Boche ഫാൻസ് അത് ഒരു കാരണവശാലും അതിനി അനുവദിക്കുന്നതല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹണിയെ സംബന്ധിച്ചിടത്തോളം ഹണി ഇങ്ങനെ പോകുന്നു, ഉദ്ഘാടനങ്ങളൊക്കെ നടത്തുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കൊരു ഫാൻസ് അസോസിയേഷനോ അല്ലെങ്കിൽ അവരുടെ പുറകിൽ ഒരു സ്ട്രോങ് ഹോൾഡായിട്ട് ഒരു പർട്ടിക്കുലർ ജനവിഭാഗം ഒന്നും ഇല്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് എടുത്തു പറയാൻ വേണ്ടി സാധിക്കും. ഹണിയുടെ ഡ്രസ്സിങ്ങിനെ പറ്റി രൂക്ഷമായ വിമർശനമാണ് മലയാളികളുടെ ഇടയിലുള്ളത്. അവർ ഈ കാര്യങ്ങൾക്കൊക്കെ പോകുമെങ്കിലും അവരെ അടുത്ത് കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര ആവേശഭരിതരാകുന്നവർ പോലും അവരെ പറ്റി നെഗറ്റീവായിട്ടുള്ള കമന്റുകളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹണിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു വികാരം ഹണി ബോച്ചെയെ തോണ്ടിയതോടുകൂടി അതിനെ ഒന്നും കൂടി എന്തോ ഈ അതിനെ കൂടുതൽ ശക്തമായി പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സാധിച്ചത്. ഇത്രയും നാളും ജനങ്ങൾ ഇതൊക്കെ കണ്ടും കേട്ടിട്ടും മിണ്ടാതിരുന്നതാണെങ്കിൽ ഇപ്പോൾ ജനങ്ങൾ ശരിക്കും പ്രതികരിക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയ നമ്മൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ Boche നേരിടുന്നതിനെക്കാട്ടും കൂടുതൽ വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഹണി റോസ് ആണ്. അപ്പൊ ഹണി തന്നെ ഹണിക്കുള്ളൊരു കുഴിയെ വെട്ടി തുറന്നു വെച്ചു, അതിലേക്ക് താണ്ട് ഏകദേശം വീഴാറായിരിക്കുന്നു എന്നുള്ളതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ഹണിയുടെ റിലീസിങ് ചെയ്യാൻ പോകുന്ന ആ മൂവി തന്നെ അതിന്റെ റിലീസിങ് ഇപ്പോൾ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നിട്ട്, കാരണം അത്രയ്ക്കധികം ജനരോക്ഷം അവർക്കെതിരെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞോട്ടെ, ഹണി ഇപ്പോ ഈ ഒരു രണ്ട് വാക്ക് Boche പറഞ്ഞത് കുന്തി ദേവി എന്നും ഒക്കെ പറഞ്ഞ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, മോഹൻലാലിന്റെ സിനിമയിലെ ഹണി റോസും തമ്മിലുള്ള ആ ഒരു സീനിൽ മോഹൻലാൽ വളരെ സെക്ഷൽ ആയിട്ടുള്ള കണ്ടങ്ങൾ കണ്ടന്റ് ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഹണിയോട് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച് അതിൽ നിന്ന് പ്രതിഫലം പറ്റിയൊരു വ്യക്തിയാണ് ഹണി റോസ്. അപ്പൊ ആ ഒരു വിഷയത്തിന് പിന്നെ നമുക്കറിയാം സ്റ്റാർ മാജിക്കിലെ വിതുര തങ്കച്ചനും ഒക്കെ ഹണി റോസിനെ ജസ്റ്റ് ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട്, അതെന്ന് വെച്ചാൽ വേഷത്തിൽ തന്നെ ആ ഒരു കാര്യമൊക്കെ ചെയ്ത് അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ കയ്യടി നേടിയതാണ്.
അപ്പം എല്ലാ മേഖലകളിലും ഇത് ഹണീനെ ട്രോളിക്കൊണ്ട് ഒരുപാട് ട്രോളന്മാരൊക്കെ ഒരുപാട് ആൾക്കാർ ഹണീനെ ഈ വസ്ത്രധാരണത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വിമർശനത്തിന്റെ മൂർച്ച കൂട്ടാൻ മാത്രമാണ് ഇപ്പോൾ ഹണി റോസിന്റെ ഈ ഒരു പ്രവൃത്തിയിലൂടെ സാധിച്ചത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഹണി റോസ് കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം. ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Boche അവരെ ഇങ്ങനെ ട്രോളുന്നതിനനുസരിച്ച് അവരുടെ റേഞ്ച് കയറി കയറി വരുമായിരുന്നു. അവർക്കത് യൂട്ടിലൈസ് ചെയ്യാമായിരുന്നു. കൂടുതൽ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അവർക്ക് അവരുടെ ഈ പരസ്യ ഫീൽഡിൽ അവരുടെ ശ്രദ്ധ, ജനശ്രദ്ധ കുറച്ചും കൂടി അവരിലേക്ക് ആകർഷിക്കുന്നതിന് പകരം അങ്ങനെ ഒരു ചാൻസിനെ അവർ ഒറ്റയടിക്ക് നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു പ്രതിയോഗി ഉള്ളപ്പോഴാണ് ഒരു വ്യക്തിയുടെ വൈഭവം അല്ലെങ്കിൽ അവരുടെ ഒരു ഇമേജിന് ഒരു കുറച്ചും കൂടി ഒരു ആക്കം കിട്ടുക എന്നുള്ളത് നമ്മൾ എപ്പോഴും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെ ആരെങ്കിലുമൊക്കെ വിമർശിക്കാൻ വേണം, എന്നാലേ നാലുപേരും നമ്മളെ ശ്രദ്ധിക്കത്തുള്ളൂ എന്നുള്ള ഒരു കാര്യം ഹണി പെട്ടെന്ന് തന്നെ മറന്നുപോയി. ഞാൻ ഇത് ഹണി മറന്നതാണോ, ഹണിക്ക് ഇനി വേറെ ഏതെങ്കിലും back side back door tortures വല്ലതും ബോച്ചേന്റെ ഭാഗത്തുനിന്നുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. അതൊക്കെ ഇനി പോലീസാണ് അതിനകത്തൊക്കെ ഒരു കണ്ടെത്തലുകളും കാര്യങ്ങളിലേക്കൊക്കെ എത്തേണ്ടതുള്ളത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഹണി കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഹണി നേരിടാൻ പോകുന്ന പൊല്ലാപ്പിനെ പറ്റി ഞാൻ ഒന്ന് സൂചിപ്പിച്ചു. ഇനി അതിന്റെ വേറൊരു വേർഷനാണ് എനിക്ക് ഇനി പറയാനുള്ളത്. ഇനി ഹണിക്ക് അധികം സിനിമകളിലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇനി മുഖം കാണിക്കാൻ കഴിയത്തില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം സംവിധായകന്മാർ മാത്രം പോരല്ലോ, അല്ലെങ്കിൽ അഭിനേത്രിയും അഭിനേതാവും ആ ടീമും മാത്രം പോരല്ലോ ഒരു സിനിമ പുറത്തിറങ്ങണമെങ്കിൽ. ആ സിനിമ പുറത്തിറങ്ങണമെങ്കിൽ അവർക്ക് നല്ല പ്രൊഡ്യൂസേഴ്സ് വേണം. അപ്പൊ പ്രൊഡ്യൂസേഴ്സ് ഒട്ടുമിക്ക ആൾക്കാരും ഈ വ്യാവസായിക മേഖലകളിൽ നിന്നുള്ളവരായതുകൊണ്ട് തന്നെ ഹണി റോസിന് ഇനി നേരിടാനിരിക്കുന്ന അവർക്ക് ഒരു സിനിമയിലേക്ക് അവരെ ഇനി ഒരു അഭിനേത്രിയായിട്ട് ഒരു വേഷം കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഹണീനെ പറ്റെ തള്ളും എന്നുള്ളതിനകത്ത് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏതായാലും ഇപ്പോൾ ഒരു പടം ഇറങ്ങാൻ വരുന്നുണ്ട്. അത് കുറച്ച് ഇപ്പോൾ ഒന്ന് ജനങ്ങളുടെ ശ്രദ്ധയൊക്കെ ഒന്ന് മാറി മറ്റൊരു വിഷയം ഒരു ഒരു സബ്ജക്റ്റായിട്ട് വരുന്നിടം വരെ ജനങ്ങൾ ഈ വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുമല്ലോ. അപ്പൊ ഈ സമയത്ത് ഈ ഫിലിം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒറ്റ കുഞ്ഞുങ്ങളെ സിനിമ കാണാൻ വേണ്ടി പോകത്തുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ സിനിമ പൊട്ടിപ്പോകും എന്നുള്ളത് ഈ ഫിലിം അസോസിയേഷനിലുള്ളവർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവരൊന്ന് അന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ പടം ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹണിക്ക് പ്രത്യേകിച്ച് ഒരു ഫിലിം ഒന്നും ഉണ്ടാകാനുള്ള ചാൻസ് നമ്മൾ കാണുന്നില്ല. കാരണം അത്രയ്ക്കും ജനങ്ങളുടെ ഇടയിൽ ഹണീനെ പറ്റിയുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു ഇംപ്രഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ഓൾ ലെവൽ എല്ലാ മേഖലകളിലും വന്നിട്ടുണ്ട്. ബോച്ചനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇനി ഒന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. അദ്ദേഹത്തിന് കയറിപ്പോയി കഴിഞ്ഞാൽ കുറച്ച് നാൾ ജയിലിൽ കിടക്കേണ്ടി വരുമായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് വരുമ്പോൾ അദ്ദേഹത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ ജനങ്ങളുണ്ട്. പക്ഷെ ഹണീനെ ജനങ്ങൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാം. കാരണം ഹണീനെ ജനങ്ങൾ അങ്ങനെ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടുന്ന ആ ഒരു ആ ആ ഒരു എന്താ പറയുക ആ വികാരം, സോഷ്യൽ മീഡിയ വികാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. ഓൾമോസ്റ്റ് സ്ത്രീ ജനങ്ങളാണ് അധികവും പറയുന്ന സ്ത്രീകളാണ്. അവർ പറയുന്നത് ശരിക്കും പറയാം ഹണിയുടെ വസ്ത്രധാരണം ഒട്ടും ശരിയല്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഫെമിനിസ്റ്റുകളായിട്ടുള്ള കുറച്ച് പേര് ഹണീനെ അനുകൂലിച്ച് മുമ്പോട്ട് വരുമായിരിക്കും, ചില മാധ്യമങ്ങൾ അവരെ അനുകൂലിച്ച് മുമ്പോട്ട് വരുമായിരിക്കും. പക്ഷെ ഒരിക്കലും അവർ ഈ ഒരു വസ്ത്രധാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികൾ ഏതാണ്ട് ലൈംഗിക ദാരിദ്ര്യം പിടിച്ചവർ ആണെന്നും അവർക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇക്കിളിയാവുമെന്നും അവരിതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഹണീനെ എടുത്ത് തോളത്ത് വെച്ചുകൊണ്ട് നടക്കും എന്നുള്ളതൊക്കെ ആയിരുന്നു ഹണി ഇത്രയും നാളും കരുതി വെച്ചിരുന്നത്. കുറെ ഉദ്ഘാടന വേദികൾ, എന്തായാലും ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പത്ത് പേര് കൂടും. പത്ത് പേര് കൂടുമ്പോൾ അവിടെ ഇങ്ങനെയൊക്കെയുള്ള വസ്ത്രം ധരിച്ച് ചെല്ലുമ്പോൾ ചില പക്ഷെ ആ ഒരു ആവേശത്തിൽ അവിടെ അവർക്ക് വലിയൊരു സ്വീകരണം ലഭിക്കുമായിരിക്കും. പക്ഷെ പിന്നാമ്പുറങ്ങളിലുള്ള സംസാരം വളരെ മ്ലേച്ഛമായ സംസാരമായിരിക്കും ഹണി റോസിനെ പറ്റി എന്നുള്ളതിനകത്ത് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഫിലിം ഫീൽഡിൽ നിന്ന് ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങൾ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ സഹപ്രവർത്തകരായിട്ടുള്ളവർ പോലും ഹണീനെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് ഫിലിമിലേക്ക് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ ഒരു വാതിൽ അവരുടെ മുമ്പിൽ ഇനി തുറന്നു വയ്ക്കപ്പെടുമോ എന്നുള്ളതിനെ പറ്റി നമ്മൾ സംസാരിച്ചാൽ ഒരുപക്ഷെ അത് അവരുടെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെട്ടേക്കാം. ഇനി അവർക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടാനുള്ള സാധ്യതയും വളരെ റെയർ ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവർ വലിയൊരു അഭിനേത്രിയൊന്നുമല്ല. അവരുടെ ആ ഒരു ഔട്ട്ലുക്ക് കുറച്ച് അവരെ എന്താ പറയുന്ന ഭയങ്കര ഒരു മാംസളമായൊരു ലുക്ക്, അതിൽ കൂടുതൽ അവർക്ക് വലിയൊരു അഭിനയ ഒരു അഭിനയ മികവോ പാടവോ ഒക്കെ ഉള്ളൊരു വ്യക്തിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ സെലക്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ ചൂസ് ചെയ്യാനുള്ള ഒരു സാധ്യതയും കൂടിയാണ് ഇവിടെ അടയപ്പെടാൻ പോകുന്നത്. ഇനി ഹണി റോസിന് മുമ്പിൽ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. അവരെ എന്താണോ ചെയ്യാൻ വേണ്ടി വെളുക്കം തേച്ചത് പാണ്ടിനായി എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ് ഇപ്പൊ ഹണി റോസിനെ പറ്റി. അതുകൊണ്ട് തന്നെ ബോച്ചയ്ക്കെതിരെയുള്ള ഈ ഒരു കേസ് പിൻവലിച്ചുകൊണ്ട് അവര് തങ്ങൾ തൻ്റെ അല്ലെങ്കിൽ അവരവരുടെ കരിയറിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇനിയിപ്പോൾ അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ബോച്ചയുമായിട്ടൊരു രമ്യത അന്തരീക്ഷത്തിലേക്ക് വരിക, ഇപ്പോൾ ഉള്ള ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം ഒരു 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 അവസാനം കുറിക്കുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഇല്ലെങ്കിൽ അവർക്ക് ഒരു കാരണവശാലും മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. എല്ലാ മേഖലകളിൽ നിന്നും അവരെ ടൈറ്റ് ചെയ്ത് അവരെ അവരെ കോൺറൈസ് ചെയ്ത് അവരെ ഒരു മൂലയ്ക്ക് കൊണ്ടുവച്ച് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അനങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കപ്പെടും എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ജനങ്ങളുടെ വികാരം എതിരാണ്, അത് ഫിലിം ഫീൽഡിലുള്ളവരുടെ വികാരം എതിരാണ്, നമുക്ക് മൂവി അസോസിയേഷനിൽപ്പെട്ടവരുടെ വികാരം എതിരാണ്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ വികാരം അവർക്കെതിരാണ്, അതേ വ്യവസായി വ്യാപാരി വ്യവസായിയുടെയൊക്കെ ആ ഒരു അസോസിയേഷന്റെയും എതിർപ്പ് ഇപ്പോൾ ഹണി റോസ് നേരിട്ട് കൊണ്ടിരിക്കുക. അപ്പൊ എല്ലാ മേഖലകളിൽ നിന്നും അവർക്കെതിരെ ജനസ ജനങ്ങളുടെ രോക്ഷം ശക്തമായി ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനൊരു അവസാനം കുറിച്ചില്ല എങ്കിൽ ഹണിയെ സംബന്ധിച്ചിടത്തോളം ഇനി അവരുടെ മുമ്പോട്ടുള്ള പോക്ക് വളരെ ദുഷ്കരമായിരിക്കും. ഇതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇനി മൂവിയിലും അതേപോലെ തന്നെ ഇനാഗുറേഷൻ ഫീൽഡിലും അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മൂവിയായിട്ടോ ഇനാഗുറേഷനുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ നിൽക്കുന്ന യാതൊരു ചാൻസുകളും ഇനി അവരെ തേടി വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പറയുവാനുള്ളത്. നിങ്ങളുടെ എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും കൂടി എന്നെ അറിയിക്കുക. Bye, thank you.